Hello friends, ഇന്ന് നമ്മൾ വ്യത്യസ്തമായൊരു മീൻപിടുത്തം കാണാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ മഴയൊക്കെ പോയി ഒരുപാട് കണ്ടങ്ങൾ പാടങ്ങളൊക്കെ പൂട്ടുന്ന തിരക്കിലാണ്. അത് സംബന്ധിച്ച് നമ്മുടെ ട്രാക്ടർ വരുമ്പോൾ കുറേ ആൾക്കാർ കവറിലും വലിയ ചാക്കൊക്കെ എടുത്ത് മീൻ പിടി വന്നിട്ടുണ്ട്. ഓരോ ആൾക്കാരെ കയ്യിലുള്ള ചാക്ക്.
നമ്മൾ മിനിമം ഇത്ര വലിച്ചാലും വേണം.
ആ അതൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് ഏട്ടൻ പറയണത്. ഒരുപാട് ആൾക്കാർ, ചേച്ചിമാരും എല്ലാവരും കാണാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് മീൻ കിട്ടുന്നുണ്ട് ഇതിൻ്റെ ഇടയിലൂടെ. നമ്മുടെ നാടൻ വരാലുകൾ, കുറുന്തല, പരലുകൾ. ഇവിടെ തോടുകാരൻ അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഓക്കെ, ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ഉണ്ടാവും. നമ്മുടെ പാലക്കാടൻ ഗ്രാമങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരു കാഴ്ചയാണിത്. പ്രായഭേദ വ്യത്യാ വ്യത്യാ പ്രായഭേദമന്യേ, അതായത് വയസ്സൊന്നും ഒരു കാര്യമില്ല അർത്ഥം. വലിയ ആൾക്കാരും ചെറിയ കുട്ടികളും എല്ലാവരും ഇതിലേക്ക് ഇറങ്ങും. ഇത് ഒരു കലയാണ് ശരിക്കും, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റാണ്.